ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ വീട്ടിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ Home Tour video ആണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാണ് ലിവിങ് റൂം. അപ്പോൾ നമ്മുടെ ഓപ്പൺ കിച്ചണൊക്കെയാണ്. ഐലൻഡ് കിച്ചണാണ്. അപ്പം ഇങ്ങനെ വിശാലമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ നമുക്കെല്ലാം ഇങ്ങനെ ഒരുമിച്ച് കാണാൻ പറ്റും. നമ്മളിപ്പോൾ എല്ലാ പണി കഴിഞ്ഞുള്ള വീട് കാണുന്നതിന് മുമ്പ് പ്രസ്റ്റീജിൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് കീ തരുമ്പോൾ എത്രത്തോളം പണി കഴിഞ്ഞാണ് നമുക്ക് കിട്ടിയതെന്ന് നോക്കാം. ഇത് കുറച്ച് ഫ്രണ്ട്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എത്രത്തോളം പണി കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് വീട് കയ്യിലേക്ക് കിട്ടുന്നുള്ളത്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വീട് കിട്ടിയത്. അപ്പോൾ ഇവിടെ നമുക്ക് ഒരുപാട് ഇൻറ്റീരിയർ വർക്കൊന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ ജസ്റ്റ് വാർഡ്രോബും ഷെൽഫൊക്കെ ചെയ്തതിന് ശേഷം ഫർണിച്ചറൊക്കെ കൊണ്ടിട്ട് നമുക്ക് താമസം തുടങ്ങാവുന്നതാണ്. അത്രത്തോളം പണി കഴിഞ്ഞാണ് നമുക്ക് അപ്പാർട്ട്മെൻറ്റ് കിട്ടുന്നത്. ഇത് ഞങ്ങളുടെ ഡ്രീം ഹോമാണ്. അപ്പം ഞങ്ങളുടെ 4 പേരുടെയും ഇഷ്ടത്തിനും ആഗ്രഹത്തിനും ഒത്താണ് ചെയ്തേക്കുന്നത്. ഇതിൽ ഒരേ എല്ലാ സാധനവും മുക്കും മൂലയും എല്ലാം പണി കഴിഞ്ഞിട്ട് കിട്ടിയ അതിൽ നിന്നും ഞങ്ങളുടെ ആഗ്രഹത്തിനൊത്തിട്ട് ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്തേക്കുന്നത്. ഇൻറ്റീരിയർ ഡിസൈനർ ഞങ്ങൾ പറഞ്ഞ് കൊടുത്ത പോലെ ചെയ്തു തന്നിട്ടുണ്ട്. അതിൽ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്, ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ്. നമ്മൾ ഓരോ കാര്യത്തിനും നമ്മൾ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത് സൗകര്യത്തിനാണ്. അതിന് ശേഷമാണ് ഞങ്ങൾ ലുക്ക് നോക്കിയിരുന്നുള്ളൂ. കണ്ടംപററി ഇംഗ്ലീഷ് സ്റ്റൈൽ വീടാണ് നമ്മുടെ. അപ്പോൾ ഈ ഒരു ടീപ്പോയ് പോലത്തെ ഈ ചെയറിന് സെലക്ട് ചെയ്തിരിക്കുന്ന ഫാബ്രിക് തന്നെയാണ് നമ്മൾ ആ കേർട്ടണിലേക്ക് ഒരു ഡിസൈൻ കൊടുത്തു. 3 പേർക്ക് ഇരിക്കാവുന്ന ടൈപ്പിലുള്ള സോഫയാണ് സെലക്ട് ചെയ്തത്. നമ്മളൊരു ഫർണിച്ചർ ഷോപ്പിൽ പോയിട്ട് വാങ്ങുകയല്ല ചെയ്തത്, ഇതും ഡിസൈൻ ചെയ്തതാണ്. ഇന്ന പോലത്തെ സോഫ വേണമെന്നും അതുപോലെ തന്നെ ഇത് കസ്റ്റമൈസ് ചെയ്തതാണ് കേട്ടോ. ആ മെറ്റീരിയലൊക്കെ നമ്മൾ സെലക്ട് ചെയ്തതാണ്. സോഫ ചെയ്തേക്കുന്ന ഇരിക്കുന്ന സ്ഥലത്തുള്ള മെറ്റീരിയലും അതുപോലെ ചാരി ഇരിക്കുന്ന സ്ഥലത്തുള്ള മെറ്റീരിയലൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ്. അതും ആ ഡിസൈനും എല്ലാം നമ്മൾ സെലക്ട് ചെയ്തതാണ്. അപ്പോൾ ഈ കോട്ടണിലെ മെറ്റീരിയൽ തന്നെയാണ് നമ്മൾ ആ പില്ലോസിനും ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മുടെ ഇഷ്ടത്തിനുള്ള ഡിസൈനും മെറ്റീരിയലും ഒക്കെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെയുള്ള കളറിന് യോജിച്ച രീതിയിലുള്ള ഒരു കാർപ്പറ്റ് നമ്മൾ വാങ്ങിച്ചു. ഇത് ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സ് ആമസോണിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നല്ല കാർപ്പറ്റാണ്. നമ്മൾ വീടിൻ്റെ ഫ്ലോർ ചെയ്തേക്കണ വുഡൻ ഫ്ലോറാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് അങ്ങനെ കാലിൽ ചെരുപ്പിടാതെയൊക്കെ നടക്കുമ്പോൾ തണുക്കൊന്നുമില്ല. നമ്മുടെ ഡൈനിങ് ടേബിളിന് 4 ചെയറാണുള്ളത്. അപ്പോൾ നമ്മൾ കേർട്ടണിലും പില്ലോസിനൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന ആ ഒരു ഫാബ്രിക് തന്നെയാണ് ഈ ചെയറിനും ഉപയോഗിച്ചിരിക്കുന്നത്. ചെയറുകൾക്ക് മൊത്തത്തിലൊരു ഫാബ്രിക് വെച്ചിട്ട് ചെയ്യുമ്പോൾ അത്ര രസമുണ്ടെന്ന് തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇരിക്കുന്ന സ്ഥലത്ത് പ്ലെയിൻ ആയിട്ടുള്ള സെലക്ട് ചെയ്തിട്ട് ചാരിയിരിക്കുന്ന സ്ഥലത്ത് പ്രിൻ്റ് ഉള്ളതുമാണ് സെലക്ട് ചെയ്തത്. പിന്നെ ഇത് പൂജാ റൂമാണ്.
പിന്നെ ഇത് ഹെൽമറ്റ് ഇങ്ങനെയൊക്കെ വെക്കാനായിട്ടുള്ള, ഇവിടെ ഒന്നുമില്ല കേട്ടോ, ഇത് ജസ്റ്റ് ഡിസൈൻ ചെയ്തേക്കണതാണ്. പിന്നെ ഇവിടെ ഉണ്ട്. അത്യാവശ്യം നമ്മൾ പുറത്ത് പോകുമ്പോൾ സോക്സ്, അതുപോലെ സാനിറ്റൈസർ അങ്ങനെയൊക്കെ ആണ് അവിടെ വെച്ചേക്കുന്നത്. പിന്നെ ഇതിന് ഐലൻഡിൽ തന്നെ ഇങ്ങനെ ഡ്രോകളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു സ്ക്രീനുണ്ട്. പുറത്താരെങ്കിലും വന്നാൽ നമുക്കിങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ അവിടെ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്, അല്ലെങ്കിൽ നമുക്ക് ആളെ നന്നായി കാണാൻ പറ്റും. പിന്നെ അവരോട് നമുക്ക് സംസാരിക്കാനും പറ്റും. പിന്നെ നമുക്ക് മൊബൈലിലും വരും കേട്ടോ കോൾ. നമ്മുടെ വീട്ടിൽ ആരെങ്കിലും വന്നിട്ട് ബെല്ലടിച്ചാൽ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ മൊബൈലിൽ തന്നെ നമുക്ക് സംസാരിക്കാൻ പറ്റും, നമ്മളിവിടെ ഇല്ലെങ്കിൽ പോലും. ഫ്രിഡ്ജ് ഡബിൾ ഡോർ ഫ്രിഡ്ജാണ്, വലിയ ഫ്രിഡ്ജാണ്. അപ്പോൾ അത് വെക്കുക കറക്റ്റ് ഫിറ്റായിട്ടിരിക്കുന്നുണ്ടോ. അപ്പോൾ നമ്മൾ ഇൻറ്റീരിയർ വർക്ക് ചെയ്യുമ്പോൾ തന്നെ അതിന് വേണ്ടിയിട്ട് സ്ഥലം ഇട്ടത് കൊണ്ട് നമുക്ക് നീറ്റായിട്ട് കറക്റ്റായിട്ട് വെക്കാൻ പറ്റി. പിന്നെ ഇത് അവനാണ്. അപ്പോൾ നമുക്ക് കേക്കൊക്കെ ബേക്ക് ചെയ്യാം. അതുപോലെ തന്നെ കേക്ക് മാത്രമല്ല കേട്ടോ, ചിക്കനും ഒരുപാട് കാര്യങ്ങൾ കുക്ക് ചെയ്തെടുക്കാൻ പറ്റും ഇതിൽ. ഇത് പിന്നെ സവാളയും ഉള്ളിയും തേങ്ങയും ഒക്കെ ഇട്ട് വെക്കുന്ന ബാസ്ക്കറ്റാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോവാം കിച്ചണ്. ഡീറ്റെയിൽഡ് ആയിട്ട് പിന്നീട് ഒരിക്കലും നമുക്ക് വീഡിയോ ചെയ്യാം. അപ്പോൾ ഞാനെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നതും ഷെൽഫ്സും എല്ലാം കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളുടെ പഴയ അപ്പാർട്ട്മെൻറ്റിൽ ഡിഷ് വാഷർ ഒരു ബാൽക്കണിയിൽ, വാഷിംഗ് മെഷീൻ ഒരു ബാൽക്കണിയിൽ അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ശരിക്കും അത് കഷ്ടമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാം അതിൻ്റേതായിട്ടുള്ള സ്ഥലത്ത് അറേഞ്ച് ചെയ്ത് വെച്ചത് കൊണ്ട് എനിക്ക് ജോലിയൊക്കെ നല്ല ഈസിയായി. ഡിഷ് വാഷറിൻ്റെ അടുത്ത് തന്നെ വാഷിംഗ് മെഷീനും വെച്ച്, വാഷിംഗ് മെഷീനിൽ ഡ്രയറുണ്ട്. അപ്പോൾ തുണിയൊക്കെ ഉണങ്ങിയെടുക്കാനും എളുപ്പമാണ്. ഇങ്ങനെയെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചാൽ നമുക്കത് കയ്യെത്തും ദൂരത്ത് കിട്ടും. അപ്പോൾ നമ്മളുടെ ജോലിയൊക്കെ എളുപ്പമാക്കും. പിന്നെ രണ്ട് ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അലക്കിയ തുണി എടുത്തിട്ട് പോകാനൊരു ബാസ്ക്കറ്റ്. പിന്നെ അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ഒന്നും ഡിഷ് വാഷറിൽ വെക്കാൻ പറ്റില്ല പാത്രങ്ങളെ, അപ്പോൾ അതൊക്കെ കഴുകിയിട്ട് വെക്കാനായിട്ടാണിത്. പിന്നെ ഇതിൻ്റെ മേലെ ചെറിയ ചെറിയ 4 ഷെൽഫുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാഷിംഗ് മെഷീനിലേക്കും ഡിഷ് വാഷറിനൊക്കെ ആവശ്യമായിട്ടുള്ള ഡിറ്റർജൻറ്റും അത് ക്ലീൻ ചെയ്യണേ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ വെക്കാനായിട്ടാണ്. പിന്നെ കിച്ചൺ ക്ലീനിങ്ങിനുള്ള സാധനങ്ങളൊക്കെ വെക്കാൻ. കിച്ചണിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ ഉള്ള വ്യൂ ആണിത്. എനിക്ക് ഒത്തിരി സന്തോഷം കിട്ടുന്നൊരു വ്യൂ ആണ് കേട്ടോ ഇത്. നമ്മൾ ഈ അപ്പാർട്ട്മെൻറ്റ് വാങ്ങുമ്പോഴും ഈ വ്യൂ നോക്കിയിരുന്നു. എപ്പോൾ നോക്കിയാലും ആ ഊഞ്ഞാലിൽ കുഞ്ഞു മക്കളുണ്ടാവും, പേരൻസ് ഉണ്ടാവും. നമ്മൾ പുറത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് ആളുകളെ കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമല്ലേ, അതും കുഞ്ഞു മക്കളെ കാണുമ്പോൾ. പിന്നെ ഇത് നമ്മുടെ ക്ലബ് ഹൗസാണ്. അപ്പോൾ അവിടെ എന്തെങ്കിലും എക്സിബിഷനോ എന്തെങ്കിലുമൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും. പിന്നെ മക്കൾ സ്കൂളിൽ പോകുമ്പോഴും വരുമ്പോഴൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഞാനിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യും.
ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടു നിന്നാണ് കുക്ക് ചെയ്യാറ്. നമ്മുടെ ഗ്യാസ് കണക്ഷൻ ഗെയിൽ ഗ്യാസ് കണക്ഷൻ ആട്ടോ, അതുകൊണ്ട് കുറ്റിയും കാര്യങ്ങളൊന്നുമില്ല. ഈ ചിമ്മിനി അടിപൊളിയാണ് കേട്ടോ. നമ്മൾ നല്ല പവറുള്ള ചിമ്മിനിയാണ് വാങ്ങിയത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഓപ്പൺ കിച്ചൺ അല്ലേ, പിന്നെ കിച്ചൺ വൈറ്റ് ആണല്ലോ, അപ്പോൾ
ഓയിലും അതുപോലെ പുകയൊക്കെ വന്ന് അതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആവുമല്ലോ. അപ്പോൾ ഇതാണ് എൻ്റെ കിച്ചൺ. ഐലൻഡ് കിച്ചൺ ആയതുകൊണ്ട് ഈ ഐലൻഡിൽ കൂടി കുറേ ഡ്രോകളൊക്കെ വെക്കാൻ പറ്റുന്നത് കൊണ്ട് നമുക്ക് കുറേ സാധനങ്ങളൊക്കെ നന്നായി അറേഞ്ച് ചെയ്ത് വെക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഇത് നമുക്ക് കുടിക്കാനുള്ള വെള്ളം വരുന്നതാട്ടോ. നമ്മൾ ആരോ വെച്ചിരിക്കുന്നത് സിങ്കിൻ്റെ താഴെയാണ്. അപ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ നമുക്ക് ഡയറക്റ്റായിട്ട് പൈപ്പിൽ നിന്ന് എടുത്ത് വെള്ളം കുടിക്കുന്ന പോലെ കുടിക്കാം. വൈറ്റ് സിങ്കാണ്, അപ്പോൾ ക്ലീൻ ചെയ്യൽ കുറച്ച് പാടാണ്. വൈറ്റ് കിച്ചൺ ആയതുകൊണ്ട് നമുക്കത് ക്ലീൻ ചെയ്തിടലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പപ്പോൾ ക്ലീൻ ചെയ്തിടണം. പക്ഷെ നമ്മൾ ക്ലീൻ ചെയ്താൽ നല്ല നീറ്റായിട്ട് കിടക്കും. അതുകൊണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒന്ന് ജസ്റ്റ് വെള്ളമാണെങ്കിലും അതുപോലെ തന്നെ എന്തെങ്കിലും ഫുഡായിട്ടാണെങ്കിലും ജസ്റ്റ് തറയിൽ വീണ അപ്പം തന്നെ അങ്ങ് പ്ലാറ്റ്ഫോമിലൊക്കെ വീണാൽ അപ്പം തന്നെ അങ്ങ് തുടച്ച് കളയണം. അല്ലെങ്കിൽ പെട്ടെന്ന് അത് നമ്മുടെ മഞ്ഞളിൻ്റെ കറയൊക്കെ പിടിക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷെ നമ്മൾ അപ്പപ്പോൾ ക്ലീൻ ചെയ്തുകൊണ്ടിരുന്ന ഒരു കുഴപ്പമില്ല കേട്ടോ. ഞങ്ങൾക്ക് 4 പേർക്കും ഒരുപാട് ഇഷ്ടമുള്ള ഒരു സ്ഥലമാണ് ഈ ഡൈനിങ് ടേബിളിൻ്റെ ഏരിയ. ഞങ്ങൾ ഫുഡ് കഴിക്കുമ്പോൾ ഒരുമിച്ചാണ് ഇരിക്കാറ്. അതുപോലെ തന്നെ നമ്മൾ 4 പേരും ഇരുന്ന് എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോഴൊക്കെ ഇവിടെയാണ് ഇരിക്കാറ്. നമ്മുടെ ഓപ്പൺ കിച്ചണാണല്ലോ, ഐലൻഡും ഒക്കെ ആയിട്ട് ഇങ്ങനെ നല്ല ഓപ്പണായിട്ട് കിടക്കുന്നതുകൊണ്ട് സാധാരണ അപ്പാർട്ട്മെൻറ്റിൽ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഒരു ഭയങ്കര കൺജസ്റ്റഡ് ആയിരിക്കും. ഇതിപ്പോൾ അങ്ങനെയല്ല, നല്ല ഓപ്പണായിട്ട് കിടക്കുന്നതുകൊണ്ട് കാണുമ്പോൾ തന്നെ നമുക്കും അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട്സൊക്കെ വന്നു കഴിയുമ്പോൾ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കാര്യം ഇതാണ്. പിന്നെ നമ്മളെല്ലാ സാധനങ്ങളും ഇങ്ങനെ വെച്ചേക്കുവാണ്. നമ്മുടെ ലാഡറൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് തന്നെ ആ സ്ഥലം ഇങ്ങനെ വേണം പറഞ്ഞ് ചെയ്യിച്ചെടുത്താണിത്. ഇത് നമ്മുടെ ക്രോക്കറി യൂണിറ്റാണ്. അപ്പോൾ അതിൽ പാത്രങ്ങളൊക്കെയാണ് മേലെ വെച്ചിരിക്കുന്നത്. താഴെ ഫയലും അതും ഇതും കാര്യങ്ങളൊക്കെയാണ് വെച്ചിരിക്കുന്നത്. ഇവിടെ ഒരു വാഷ് ബേസിനും ഒരു പൈപ്പൊക്കെ ഉണ്ട്, കുഴൽ കിണറൊക്കെ പോലത്തെ ഒരു പൈപ്പൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ അടുത്ത് പൂക്കളോട് കൂടിയൊരു ചെടിയും പിന്നെ വേറെ ഒരു ഗ്രീനിഷ് ആയിട്ടുള്ളൊരു ചെറിയ ചെടിയും ഒക്കെ വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ സിഗ്നേച്ചർ വാളാണ്. അപ്പോൾ ഞങ്ങളിവിടെ ഇങ്ങനെ ഫ്ലവറൊക്കെ ഉള്ള ഒരു വാൾപേപ്പറാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ നമ്മളവിടെ പ്ലെയിൻ ആയിട്ടുള്ള സെലക്ട് ചെയ്തു. മൊത്തം ഈ വർക്കൊക്കെ ആണെങ്കിലും ഒത്തിരി ടൈം എടുക്കുന്ന വർക്കാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ സംഭവങ്ങൾ കാണുമ്പോൾ നിസ്സാരമായിട്ട് തോന്നും, പക്ഷേ കുറേ ടൈം എടുക്കും ഇത് ചെയ്യാനും. അതുപോലെ തന്നെ കാശിൻ്റെ ഇതാണെങ്കിലും. ഇവിടെ ഒരു കുട്ടി സർപ്രൈസ് ഉണ്ട് കേട്ടോ. ഇത് ഞങ്ങളുടെ മൾട്ടി പർപ്പസ് റൂമാണ്. ഇത് ഞങ്ങളുടെ ഗസ്റ്റ് റൂമാണ്, അതുപോലെ തന്നെ ഓഫീസ് റൂമാണ്, അതുപോലെ ഞങ്ങളുടെ ഹോം ജിമ്മും കൂടിയാണ്. അപ്പോൾ ഇത് കട്ടിൽ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതിൻ്റെ കട്ടിലിൻ്റെ കാലാണ് കേട്ടോ ഇത്. അപ്പോൾ ആ കാല് നമുക്ക് മടക്കി വെക്കാൻ പറ്റും. ജസ്റ്റ് ഇതിൽ പിടിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് നമുക്കിങ്ങനെ അത് മടക്കി വെക്കാൻ പറ്റും.
അപ്പോൾ കണ്ടോ, അതിലിങ്ങനെ പിടിച്ച് മടക്കി വെക്കാൻ പറ്റും. താഴെ കാണുന്നത് അതൊരു ടേബിളാണ്. അത് നിവർത്തി വെച്ചാൽ നമുക്ക് ചെയറിട്ടിട്ട് ഓഫീസ് ടേബിളായിട്ട് ഉപയോഗിക്കാം. അവിടെ ഇരുന്നാണ് മനോജേട്ടൻ ജോലി ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾ എക്സസൈസ് ചെയ്യുന്നത് ഇവിടെയാണ്. ജിം റൂം ആയതുകൊണ്ട് വലിയ 2 മിററൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ ഒക്കെ നമ്മൾ കറക്റ്റായിട്ടാണോ ചെയ്യണേന്നൊക്കെ നമുക്കറിയാൻ പറ്റും. പിന്നെ ഇവിടെ ഒരു വാർഡ്രോബൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വലുതല്ല, ഒരു ചെറിയ, എന്നാലും കുറേ ഷെൽഫ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് മൾട്ടി പർപ്പസ് റൂമിലുള്ളത്. അപ്പോൾ നമ്മൾ ജിം റൂം ആയതുകൊണ്ട് നമുക്കൊരു മോട്ടിവേഷനൊക്കെ കിട്ടണ്ടേ ഇവിടെ വരുമ്പോൾ. അതിന് നമ്മളൊരാളുടെ രൂപമൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബെഡ് താത്തിയിട്ടാൽ ഇങ്ങനെയാണ് കേട്ടോ കിടക്കുന്നത് കട്ടിൽ. അതെങ്ങനെയാണ് പൊക്കി വെക്കുന്നതെന്ന് നോക്കാം കേട്ടോ. ഭയങ്കര ഈസിയാണ്. ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് ഒരു കൊളുത്തുണ്ട്, അപ്പോൾ അതങ്ങ് ഇട്ട് വെച്ചാൽ മതി. ഇപ്പോൾ കട്ടിൻ്റെ കാലും കൂടെ താത്തി വെക്കാവുന്നതേ ഉള്ളൂ കേട്ടോ.
താഴെ കാണുന്ന 2-3 വെയിറ്റ് മാത്രമാണ് കേട്ടോ ഞാൻ എടുക്കുന്നുള്ളൂ, ബാക്കിയെല്ലാം മനോജേട്ടൻ്റെയാണ്. വയസ്സാകുമ്പോൾ നമ്മുടെ മസിൽസൊക്കെ വീക്ക് ആവുമല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് വെയിറ്റൊക്കെ എടുത്തുകൊണ്ടിരുന്നാൽ നമ്മുടെ മസിൽസൊക്കെ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും. എല്ലാത്തിനേക്കാളും ഹെൽത്ത് മുഖ്യം ബിഗിലേ, ശരിയല്ലേ?
ഇത് റൂമിന് പുറത്തുള്ള കോമൺ ബാത്റൂമാണ് കേട്ടോ. ഇത് ഹാളിൽ തന്നെയുള്ള ബാത്റൂമാണ്. അപ്പോൾ ആ റൂമിന് മാത്രം അറ്റാച്ച്ഡ് ബാത്റൂമല്ല. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ബെഡ്റൂം. അപ്പോൾ ഈ കോട്ടിൻ്റെ ഹെഡ് ബോർഡ് ഇങ്ങനെ മേലേട്ട് ഒത്തിരിയുള്ള ഒരു ഹെഡ് ബോർഡാണ് കേട്ടോ. അപ്പോൾ രണ്ട് ടൈപ്പ്, ഒരു ഗ്ലാസ് പോലെ, ഗ്ലാസ് അല്ല അത്, പക്ഷേ ഗ്ലാസ് പോലെ ഫീൽ ചെയ്യുന്നൊരു മെറ്റീരിയലും അതുപോലെ ഫാബ്രിക്കും വെച്ചിട്ട് ഡിസൈൻ ചെയ്തേക്കുന്നതാണ്. ഈ റൂമിൽ മാത്രം നമ്മൾ ഫ്ലോറിൽ കാർപ്പറ്റ് ഇട്ടു. ബാക്കി എല്ലാ റൂമിലും വുഡൻ ഫ്ലോറിംഗ് ആണ്. ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു എങ്ങനെയാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ പാടായിരിക്കുമോ എന്ന്. വീടുകളിലൊക്കെ ആകുമ്പോൾ നമ്മൾ ഹോട്ടലിലൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ വീട്ടിലൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ പാടായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എൻ്റെ മേക്കപ്പ് സാധനങ്ങളൊക്കെ വെക്കാനും റെഡി ആവാനുള്ള മിററൊക്കെയാണ് ഇവിടെ. പിന്നെ ഇവിടെ ഒരു ചെറിയ ട്രോയ് ഉണ്ട് കേട്ടോ, അത്യാവശ്യം സാധനങ്ങളൊക്കെ വെക്കാനായിട്ട്. അപ്പോൾ അവിടെ ഒരു ചെറിയ ഫ്ലവർ വേഴ്സൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് സാധനങ്ങൾ വെച്ചിട്ടില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കിടക്കുന്ന സ്ഥലത്തൊക്കെ ഇങ്ങനെ പൊടി പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ടല്ലോ. എത്ര നമ്മൾ അടച്ചിട്ടൊക്കെ ടെസ്റ്റിങ്ങൊക്കെ ചെയ്ത് സൂക്ഷിച്ചാലും പൊടി വരും. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ അങ്ങനെ വെച്ചിട്ടില്ല, അത്യാവശ്യ സാധനങ്ങൾ മാത്രമാണ് വെച്ചിട്ടുള്ളൂ. പിന്നെ നമ്മളുടെ വാർഡ്രോബ് ഇങ്ങനെ സ്ലൈഡ് ചെയ്യണ വാർഡ്രോബാണ് കേട്ടോ. നേരത്തെ വീട്ടിലൊന്നും അപ്പാർട്ട്മെൻറ്റിൽ ഇങ്ങനത്തെ ഒന്നും ആയിരുന്നില്ല. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ കാണുന്നത്. ഇപ്പോൾ ഇത് ട്രെൻഡിങ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ തുറക്കാവുന്ന, മൊത്തത്തിലിങ്ങനെ കാണാൻ പറ്റും തുറക്കുമ്പോൾ മൊത്തം മേലേന്ന് മുതൽ താഴെ വരെ. പിന്നെ നമ്മളിങ്ങനെ സ്ലൈഡ് ചെയ്ത് വിടുമ്പോൾ അത് നമ്മളെത്ര ഫാസ്റ്റായിട്ട് വിട്ടാലും അതിങ്ങനെ സ്ലോ ആയിട്ട് പോയിട്ട് പെട്ടെന്ന് പോയിട്ട് അടിക്കില്ല, ഇങ്ങനെ സ്ലോ ആയിട്ട് പോയിട്ട് നിന്നു. അപ്പോൾ ഈ റൂമിലെ ബാത്റൂം നമുക്ക് ജസ്റ്റ് കാണാം. എല്ലാ റൂമിലെയും ബാത്റൂം സെയിം ഇതാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ എല്ലാ ബാത്റൂമും കാണിക്കാത്തത്. അപ്പോൾ മെയിനായിട്ട് നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ ഇങ്ങനെ പാർട്ടീഷൻ, വെറ്റ് ഏരിയയും ഡ്രൈ ഏരിയയും തിരിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മളുടെ ഈ ചെറിയ വിൻഡോയിൽ, ബാത്റൂമിൻ്റെ വിൻഡോയിലേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ് കേട്ടോ ഇത്. പച്ചപ്പും ഹരിതാഭയും വെള്ളമൊക്കെ. അതൊരു ലേക്കാണ് ചെറുതേ, നല്ല രസമാണ് കാണാനായിട്ട്.
എല്ലായിടത്തു നിന്നും ഉണ്ട് കേട്ടോ. എല്ലാ ബാത്റൂമിൽ നിന്നും അതുപോലെ എല്ലാ ബെഡ്റൂമിൽ നിന്നും, ബാൽക്കണി ഒന്നേ ഉള്ളൂ, അവിടെ നിന്നൊക്കെ നല്ല നല്ല വ്യൂകളാണ്, ഡിഫറെൻ്റ് ആയിട്ടുള്ള വ്യൂകളാണ്, നല്ല രസമാണ്. അപ്പോൾ നമ്മൾ ബാത്റൂമിൽ ക്ലോസറ്റൊക്കെ മാറിയായിരുന്നു, അതുപോലെ വാഷ് ബേസിൻ മാറി. പിന്നെ ഇവിടെ ചെറിയൊരു ഷെൽഫ് ഒക്കെ വെച്ചു കേട്ടോ, അത്യാവശ്യ സാധനങ്ങളൊക്കെ വെക്കാനായിട്ട്. പിന്നെ ബ്രഷും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട്, പിന്നെ ഹാൻഡ് വാഷ് വെക്കാനായിട്ട്, അങ്ങനെ പിന്നെ ടവല് വെക്കാൻ. പിന്നെ ഈ മിറർ ഷേവ് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന മിററാണ് കേട്ടോ. നമുക്ക് ത്രെഡിങ് ഒക്കെ ചെയ്യുമ്പോഴൊക്കെ നല്ല ഈസിയാണ്. അപ്പോൾ ഇനി നമുക്ക് കിഡ്സ് റൂം കാണാം. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ വലിയൊരു മിററാണ്. അതിൻ്റെ അടുത്ത് തന്നെ ചെറിയൊരു ഷെൽഫുണ്ട്, മേക്കപ്പ് സാധനങ്ങളും അതുപോലെ ഹെയർ അസസറീസും ഒക്കെ വെക്കാനായിട്ട്. പിന്നെ നമ്മളെപ്പോഴും എടുക്കുന്ന ക്രീമും കാര്യങ്ങളൊക്കെ പുറത്ത് വെച്ചേക്കാണ്. അപ്പോൾ ഇതാണ് ബാത്റൂം. ഇത് ആക്ച്വലി മാസ്റ്റർ ബെഡ്റൂമാണ്, പക്ഷെ നമ്മൾ കിഡ്സ് റൂമായിട്ട് എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് നമ്മൾ മാപ്പാണത്. അപ്പോൾ മക്കൾക്ക് ഇത് വേണമെന്ന് പറഞ്ഞിട്ട് ഈ വൈൻ്റെയൊക്കെ അടപ്പ് ഉണ്ടാക്കുന്ന അതിൽ അതിൻ്റെ മെറ്റീരിയൽ കട്ട് ചെയ്തെടുത്താണ്. അപ്പോൾ നമ്മൾ ഒരേ സ്ഥലത്തൊക്കെ പോകുമ്പോൾ മക്കൾക്ക് ട്രാവൽ ചെയ്യാനൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ അവിടെ പോയിട്ട് എടുക്കുന്ന ഫോട്ടോസൊക്കെ ഒട്ടിക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ചെയ്തത്. ഇതുവരെ നമ്മളെവിടെയും പോയില്ല, അതുകൊണ്ട് ഫോട്ടോസൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇതാണ് മക്കളുടെ റൂം. മക്കൾക്ക് രണ്ടു പേർക്കും സെപ്പറേറ്റ് കോട്ടാണ്. അതെന്താ അങ്ങനെ ചെയ്തതെന്ന് വെച്ചാൽ തന്നെ കിടക്കാനൊരു ശീലമായിക്കോട്ടെ എന്നുള്ള ഇതിലും, അപ്പോൾ പിന്നെ രണ്ടു പേരുടെയും ബെഡ് ഒക്കെ ക്ലീനായിട്ട് വെക്കാനും നീറ്റായിട്ട് വിരിക്കാനും ബെഡ്ഷീറ്റൊക്കെ മടക്കി വെക്കാനും ഒക്കെ ഒന്ന് ശീലിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. പിന്നെ ഇതൊക്കെ വാൾപേപ്പറാണ് കേട്ടോ. ഈ ഡിസൈനുള്ളതും വാൾപേപ്പറാണ്, ആ പ്ലെയിനായിട്ട് വൈറ്റായിട്ട് കാണുന്നതും വാൾപേപ്പറാണ്. നമ്മളങ്ങനെ പെയിൻറ്റ് ചെയ്തിട്ടില്ല. മിക്ക സ്ഥലത്തും കിച്ചണിൽ മാത്രമാണ് പെയിൻറ്റ് ചെയ്തിട്ടുള്ളൂ, ബാക്കി എല്ലാ സ്ഥലത്തും നമ്മൾ വാൾപേപ്പറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് മോൻ്റെ സ്റ്റഡി ടേബിളാണ്. അപ്പോൾ മേലെ കുറച്ച് ബുക്സും പിന്നെ ഇതുപോലെ ഇത് ഭയങ്കര യൂസ്ഫുള്ളായിട്ടുള്ള സംഭവം കേട്ടോ. ഇങ്ങനെ സ്റ്റിക്കി നോട്ടുകൾ ഒട്ടിക്കാനും അതുപോലെ ഇങ്ങനെ എഴുതിയിടാനൊക്കെ. എഴുതിയിടാന്ന് വെച്ചാൽ ഹോംവർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് അവരങ്ങനെ എഴുതിയിടുകയാണ് ചെയ്യാറ്. അപ്പോൾ മറന്നു പോവില്ലല്ലോ അങ്ങനെ. പിന്നെ ഈ ലൈറ്റും ഒരുപാട് യൂസ്ഫുള്ളായിട്ടുള്ള ലൈറ്റാണ് കേട്ടോ, ബുക്ക് വായിക്കാനൊക്കെ. അതിങ്ങനെ ഏത് സൈഡിലേക്ക് വേണമെങ്കിലും വളച്ചും തിരിച്ചും ഒക്കെ വെക്കാം. പിന്നെ ഈ ഒരു ലൈറ്റ് നല്ലൊരു വൈബ് കിട്ടണ ലൈറ്റാണ്. പിന്നെ മേലെ ഇരിക്കുന്ന ആ ലൈറ്റിലും കളറൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റും കേട്ടോ റൂമിൻ്റെ. പിന്നെ നിറയെ ഡ്രോകളുണ്ട് കേട്ടോ. അപ്പോൾ മക്കളുടെ ബുക്സും എല്ലാം വെക്കാൻ പറ്റും. അതുപോലെ തന്നെ ആ കോട്ടിൻ്റെ സൈഡിൽ കൂടെയും ഡ്രോകളുണ്ട്. അപ്പോൾ എല്ലാം നമുക്ക് നന്നായിട്ട് എടുത്ത് ഉള്ളിൽ തന്നെ നല്ല അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റും. ഇത് മോളുടെ സ്റ്റഡി ടേബിളാണ്. അവിടുത്തെ പോലെ തന്നെ സെയിമാണ് എഴുതാനും സ്റ്റിക്കി നോട്ട് ഒട്ടിക്കാനുള്ളതൊക്കെ. അത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് കേട്ടോ മക്കൾക്ക്.
ഫുള്ള് റീവയർ ചെയ്തു, ഹോം ഓട്ടോമേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അലക്സ വഴിയാണ് നമ്മളെല്ലാം ഓൺ ചെയ്യുന്നതൊക്കെ. അപ്പോൾ സ്വിച്ച് ബോർഡും സ്വിച്ചൊക്കെ മാക്സിമം കുറച്ചിട്ട് ആണ് നമ്മൾ ചെയ്തേക്കുന്നത്.
Alexa, turn on TV.
Alexa, turn off TV.
देखिए रक्षक India's
Alexa, turn on chandelier. Alexa, turn on flower.
അപ്പോൾ നമുക്കിനി ബാൽക്കണി കാണാം, വരൂ. കർട്ടൻ തുറക്കാൻ നമുക്ക് മൊബൈൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ അലക്സയോട് പറഞ്ഞാലും മതി കേട്ടോ. ഇതാണ് നമ്മുടെ ബാൽക്കണി. ഫുള്ള് പച്ചപ്പും ഹരിതാഭയാണ്. ഞങ്ങളൊരു ചെറിയ ടേബിളും രണ്ട് ചെയറൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗ്രീൻ കളറിനോട് വൈറ്റ് ആകുമ്പോൾ നല്ല കോൺട്രാസ്റ്റ്, നല്ല ഭംഗിയുണ്ടാവുമല്ലോ, അങ്ങനെ സെലക്ട് ചെയ്തതാണ്. പിന്നെ രണ്ട് ചെടിയൊക്കെ വെച്ചു. ഒരുപാട് ചെടി അങ്ങനെ വെച്ചില്ല. അപ്പോൾ ബാൽക്കണിയിൽ നമുക്ക് നടക്കാനോ ഒന്നും നിൽക്കാനോ ഒന്നും സ്ഥലമില്ലല്ലോ, അതുകൊണ്ട്.
ബിൽഡിങ്ങിൻ്റെ ഒരു ഡിസൈനാണിത്. അതിവിടെ ഉള്ളത് കൊണ്ട് നമുക്ക് ആ ഹൈറ്റ് ഫീൽ ആകുന്നില്ല. പിന്നെ നമ്മൾ വല ഇട്ടേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ PGൻ്റെ ഭയങ്കര ശല്യമാണ്. PGN നമ്മൾ ഇവിടെ താമസം തുടങ്ങുന്നതിന് മുമ്പൊക്കെ കയറിയിരുന്ന് ഫുള്ള് ബാൽക്കണി മെനകേടാക്കിയായിരുന്നു. ഇൻറ്റീരിയർ വർക്കൊക്കെ നടക്കുന്ന സമയത്ത് ഓപ്പണായിട്ട് കിടക്കുമായിരുന്നില്ലേ, അത് കയറിയിരുന്ന് അപ്പിയൊക്കെ ഇട്ട് ഭയങ്കര വൃത്തികേടാക്കി ഇട്ടേക്കുമായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഈ നെറ്റില്ലാതെ പറ്റില്ല. ഇവിടെ നിന്ന് സൂര്യാസ്തമയമൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഹോം ടൂർ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ഫ്രണ്ട്സും കസിൻസൊക്കെ ഹോം ടൂർ ചെയ്യാൻ പറഞ്ഞ് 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 അവർ എന്നോടൊരു വഴക്ക് പോലെയായി, ഇപ്പോൾ എന്നോട് ചോദിക്കാതെയായി. ഇപ്പോഴാണ് എനിക്കൊന്ന് ചെയ്യാൻ പറ്റിയ ഒരു 1 ഇയർ ആയി ഇപ്പോൾ ഞങ്ങൾ താമസം തുടങ്ങിയിട്ട്. ചെറിയ ചെറിയ വർക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്യുമായിരുന്നു. ഞങ്ങൾ ഹൗസ് വാമിങ് ഫങ്ഷൻ ഒന്നും നടത്തിയിരുന്നില്ല, ജസ്റ്റ് പൂജയൊക്കെ ചെയ്ത് കയറി താമസിക്കുകയാണ് ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ഒന്നും വീട് കാണാൻ പറ്റിയിട്ടില്ല, ഇപ്പോഴാണ് വീട് കാണാൻ പറ്റുന്നത്. അപ്പോൾ എല്ലാവർക്കും വീടൊക്കെ ഇഷ്ടമായി, വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ ടൈം എടുത്ത് വീഡിയോ കണ്ടതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.